ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഡ്യൂട്ടിക്ക് പോകുന്ന ദിവസം കേട്ടോ. നമുക്ക് ആഴ്ചയിൽ രണ്ട് ദിവസമാണ് ഓഫുള്ളത്. ആ ദിവസം വരാൻ വേണ്ടി നമ്മളിങ്ങനെ കാത്തിരിക്കും. ഇപ്പോൾ മഴയൊക്കെ ഉള്ളപ്പോൾ ശരിക്കും ഞാൻ ആഗ്രഹിച്ചു പോകാറുണ്ട് സ്കൂളിൽ പഠിച്ചാൽ മതിയായിരുന്നു. അതാകുമ്പോൾ മഴയൊക്കെ ആണെങ്കിൽ പണ്ട് ഞാൻ അമ്മേനെ സോപ്പിട്ടിട്ട് പോവാണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. പക്ഷെ ജോലിക്കാകുമ്പോൾ നമുക്കത് പറ്റത്തില്ല, ഇനി എത്ര പേരോട് കാരണങ്ങളൊക്കെ ബോധിപ്പിക്കണം. അങ്ങനെ ഡ്യൂട്ടിക്കൊക്കെ ചെന്നൊരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് ഫുഡൊക്കെ കഴിക്കാൻ പോയി. നമ്മളുടെ മെസ്സിലുള്ള ഫുഡാട്ടോ അവർ നമുക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നതെന്ന്. ഇന്ന് വെജ് ആയതുകൊണ്ട് പനീർ ബുർജിയും മഷ്റൂമും അങ്ങനത്തെ കറികളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, നമുക്ക് ശരിക്കും ഫോൺ അലൗഡ് അല്ല. അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ശ്രീ എന്നെ ഡ്യൂട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് വിളിക്കാൻ വന്നേ കേട്ടോ. എന്നെ കാണാതായപ്പോഴത്തേക്കും ഇത് നമ്മുടെ ഒ ടിയിലെ പയ്യനാട്ടോ. അപ്പോൾ ഞാൻ പോകാൻ നേരത്ത് ടാറ്റയൊക്കെ പറഞ്ഞ് എന്നെ വിട്ടതാണ്. നമ്മൾ തിരിച്ച് റൂമിൽ വന്നപ്പോഴത്തേക്ക് ശ്രീ ചേച്ചി നമുക്ക് വേണ്ടിയിട്ട് സ്നാക്ക് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ബ്രെഡും മുട്ടയൊക്കെ വെച്ചിട്ട് അടിപൊളിയാട്ടോ. ചേച്ചി ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ എന്തെങ്കിലും സ്നാക്കും കറിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നമുക്ക് തരാറുണ്ട്. ചേച്ചി വീട്ടിൽ നിന്നാണ് വരുന്നത്, അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് തരാറുണ്ട്. അങ്ങനെ രാത്രിയിലത്തേക്ക് നമ്മൾ ചോറും കറിയൊക്കെ നമ്മളിപ്പോൾ റൂമിലാട്ടോ രാത്രി മിക്കപ്പോഴും വെക്കുന്നത്. കുറേ ഇങ്ങനെ ഹോസ്റ്റലിലൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ മടുക്കാൻ തുടങ്ങി. അങ്ങനെ ഇടയ്ക്ക് നമ്മളങ്ങനെ റൂമിൽ ഉണ്ടാക്കാറുണ്ട്. ഇപ്പോൾ കുറേ നാളായിട്ട് ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് നാട്ടിലെ ഫുഡ് മിസ് ചെയ്യുന്നത് കൊണ്ടും നമ്മൾ കൂടുതൽ ഇപ്പോൾ റൂമിലാട്ടോ ഉണ്ടാക്കാറ്. ഇത് ശ്രീ ചേച്ചി കൊണ്ടുവന്ന സാമ്പാറാണ്, അടിപൊളി സാമ്പാറായിരുന്നു. പിന്നെ സാമ്പാറും അച്ചാറും സോയാബീൻ റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കുറച്ച് എരിവ് കൂടിപ്പോയെങ്കിലും കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ദിവസം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.